ക്ഷേത്ര പൂജാരിമാരെയും ഡൽഹിയിലെ ഗുരുദ്വാരയിലെ ഗ്രന്ഥികളെയും ആദരിക്കുന്നതിനുള്ള പദ്ധതിയായി പൂജാരി ഗ്രന്ഥി സമ്മാൻ യോജന പ്രഖ്യാപിച്ച അരവിന്ദ് കെജ്രിവാൾ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Aam Aadmi Party അധികാരത്തിൽ വന്നാൽ പ്രതിമാസം പതിനെണ്ണായിരം രൂപ ക്ഷേത്രങ്ങളിലെ പൂജാരിമാർക്കും ഗുരുദ്വാരയിലെ പുരോഹിതർക്കും ഓണറേറിയം നൽകുമെന്ന് പ്രഖ്യാപനം. തുടർച്ചയായി നാലാം തവണയും അധികാരം നിലനിർത്താൻ aap ശ്രമിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പ്രഖ്യാപനം. ഒരു പുരോഹിതൻ നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആഘോഷങ്ങളുടെയും ഭാഗമാണ്. അയാൾക്ക് ശമ്പളമല്ല, മറിച്ച് അവർ അർഹിക്കുന്ന ബഹുമാനത്തിന്റെ അടയാളമായിട്ടാണ് പ്രഖ്യാപനമെന്ന് അരവിന്ദ് കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. ഡൽഹിയിലെ വയോജനങ്ങൾക്കും സ്ത്രീകൾക്കുമുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയതിന് പിന്നാലെയാണ് ഹൈന്ദവ സിഖ് വോട്ടുകൾ ആകർഷിക്കാനുള്ള പുതിയ നീക്കം. വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയിച്ചാൽ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.